ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 12-ാം അധ്യായം 15-ാം വാക്യം. ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. പക്ഷേ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു സന്ദേശമാണ് ഇന്നത്തെ വചനഭാഗം എന്ന് പറയുന്നത്. സമ്പത്തിന്റെ പിന്നാലെ ഓടുന്ന വ്യക്തികളല്ലേ, അത്യാഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെയൊക്കെ ഈ ലോക ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ എപ്പോഴും സമ്പത്തില് സന്തോഷത്തിൽ ജീവിക്കുക, ഇഷ്ടംപോലെ പണം സമ്പാദിക്കുക. പലപ്പോഴും അച്ഛൻ പറയാറുണ്ടല്ലേ, ഈ തൂമ്പായുടെ സ്വഭാവം പോലെ എല്ലാം എനിക്ക് വേണം, എൻ്റെ ജീവിതത്തില് എല്ലാ സുഖ സൗകര്യങ്ങളും ജീവിക്കണം. ഈ ഒരു അത്യാഗ്രഹം നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് ഏറി വരികയാണ്. എന്നാൽ കൃത്യമായിട്ട് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മോനെ ദേ ഇതൊന്നും ഒരിക്കലും പ്രയോജനമില്ല. നീ എത്ര സമ്പത്ത് സമ്പാദിച്ചു വെച്ചാലും അവയൊന്നും നിന്റെ ജീവിതത്തില് ഉപകരിക്കപ്പെടുകയില്ല. നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് നിത്യജീവന് വേണ്ടത് ചെയ്യുക എന്നുള്ളതാ. ഈ ലോക ജീവിതത്തിന് അപ്പുറം എനിക്കൊരു ജീവിതമുണ്ട്. അവിടെ സന്തോഷത്തോടുകൂടി എനിക്ക് ജീവിക്കാനായിട്ട് സാധിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് സാധിക്കണം. സമ്പത്ത് നേടാനായിട്ട് നെട്ടോട്ടം ഓടുമ്പോൾ, അത്യാഗ്രഹത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഈ നന്മ ചെയ്യാനായിട്ട് ഞാൻ മറന്നു പോവുകയാണ്. അവിടെയാണ് എൻ്റെ ഈശോ പറയുന്നത്, മോനെ നീ ചെയ്യുന്ന നന്മകളാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം. കാരണം ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ കുന്നുകൂട്ടി വെച്ചേക്കുന്ന സമ്പത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമോ? സ്ഥലം കൊണ്ടുപോകാൻ പറ്റുമോ? വീട് കൊണ്ടുപോകാൻ പറ്റുമോ? എൻ്റെ ജോലി കൊണ്ടുപോകാൻ പറ്റുമോ? ഇവയൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. എനിക്കാകെ കൊണ്ടുപോകാൻ പറ്റുന്നത് ഈ ഭൂമിയിൽ ഞാൻ ചെയ്ത പുണ്യപ്രവർത്തികളുമായിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു പോകാം. ചെയ്യുന്നത് നന്മയാണ് എങ്കിൽ ദൈവത്തിന് മുൻപിൽ അഭിമാനത്തോടുകൂടി നിൽക്കുവാനായിട്ട് സാധിക്കും. ഇല്ല എങ്കിൽ ദൈവത്തിന് മുൻപിൽ നിന്ന് തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ അത്യാഗ്രഹം, സമ്പത്തിനോടുള്ള താല്പര്യം, അത് നേടാനായിട്ടുള്ള നെട്ടോട്ടം ഒന്ന് നിർത്തിക്കോ. വേണ്ടത് ദൈവം കൃത്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ തരും. ഈ കുന്നുകൂട്ടി വെക്കുന്തോറും ഉള്ള സമാധാനം പോവുക. ആർക്കും പങ്കുവെക്കാതെ എല്ലാം കുന്നുകൂട്ടി വെച്ചിട്ട് ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് നമുക്ക് നേടാൻ പറ്റുന്നത്? അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയാനായിട്ട്, അത്യാഗ്രഹം എന്നിൽ നിന്ന് മാറ്റുവാനായിട്ട്, സമ്പത്തിനോടുള്ള അമിതമായ താല്പര്യം ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ഉത്തമ ക്രൈസ്തവരായി ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.